റോയ് ചായ, ഇപ്പൊ ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് വലിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ ബഹളം എല്ലാം വരുന്നത്. കൂടുതലും ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ആദ്യമായിട്ടല്ല ഷൈനെതിരെ ഈ ഒരു ഇത്തരം ആരോപണങ്ങൾ. അന്നെല്ലാം ഈ സിനിമാ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വലിയ പിന്തുണ തന്നെയല്ലേ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ഷൈനിന് ഒരു ധൈര്യം നൽകുന്നത്?
നമ്മളൊരു കാര്യം നോക്കിക്കേ, കേരളത്തിൽ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾക്കെല്ലാം ഒരു മാഫിയ സ്വഭാവമുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു. അത് ആ ഒരു കലാപങ്ങളും പ്രശ്നങ്ങളും ഏതാണ്ടൊന്ന് ഒതുങ്ങി വരുമ്പോഴാണ് ഈ പുതിയ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള വാർത്തകളും എല്ലാം വരുന്നത്. ഈ കാലങ്ങളിലെല്ലാം ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കഥകളായിരുന്നു, ദീർഘമായ കഥകളാണ്. സ്ത്രീകൾ സിനിമാ സെറ്റുകളിൽ അപമാനിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞൊരു പരമ്പര തന്നെ വന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസുകളുമൊക്കെ തന്നെ ഉണ്ടായത്. അപ്പോൾ പക്ഷേ ആ സമയങ്ങളിൽ തന്നെ സിനിമാ മേഖലയിൽ ഈ ലഹരി ഉപയോഗം വലിയ തോതിലുണ്ടെന്ന് അന്നൊക്കെ തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. പലരും ഇതൊക്കെ അറിയാമായിട്ട് ഈ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പറഞ്ഞാൽ വലിയ സാമ്പത്തിക ഇടപാടുകളും അതിനകത്തുള്ളൊരു മാഫിയ സ്വഭാവമുള്ള നേതാക്കന്മാരും ഒക്കെ തന്നെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. നടന്മാരായാലും നടിമാരായാലും എല്ലാം തന്നെ ഇതൊരു ഒരു എന്താ പറയുക, ഒരു ക്ലോസ് ഡോറായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പം അവ അവിടെ നടക്കുന്ന പല സംഭവങ്ങളും ഇതിനകത്ത് കച്ചവടവും ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും പുറത്തു വരാ വരാറില്ല പലപ്പോഴും. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം തന്നെ ചവിട്ടി ഒതുക്കപ്പെടുകയും ഒക്കെ ചെയ്യുകയാണ് പതിവ്. കാരണം ഇത് കോടികളുടെ ബിസിനസ് ആയതുകൊണ്ട് ഒരു നടനെയോ നടിയെക്കുറിച്ച് ഉണ്ടാകുന്ന അപവാദങ്ങൾ എല്ലാവരെയും ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊന്നും ആരും പുറത്തു പറയാറുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മലയാള സിനിമയിൽ വലിയ തോതിൽ ലഹരി ഉപയോഗം ഉണ്ടെന്നും നാടാകെ ലഹരി പടർന്ന് പിടിക്കുന്ന സംഭവം സിനിമാക്കാരുടെ ഇടയിൽ ഇത് വലിയ തോതിൽ വ്യാപകമായി ഉണ്ടെന്നുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴും വാർത്തകളായിട്ടും അല്ലാതെയും ഈ തരത്തിൽ വാർത്തകളൊക്കെ തന്നെ പരക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് അപ്പോഴെല്ലാം നടക്കുന്ന ഒരു ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഇവർക്കൊരു ഇമ്മ്യൂണിറ്റി കൊടുത്ത് ഇവരെ ഇവർക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിലാണ് പൊതുസമൂഹവും സർക്കാരും ഈ അന്ന പിന്നെ ഈ എക്സൈസ് ആയാലും പോലീസായാലും ഒക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പോ ഇങ്ങനെയുള്ള പരസ്യമായി ഇത് നടക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപങ്ങൾ വന്നപ്പോൾ പോലും പോലീസിനെ ഈ ഈ സിനിമാ സെറ്റുകൾ കയറ്റാനോ അല്ലെ എക്സൈസ് പോയി പരിശോധന നടത്താനോ ഒന്നും നമ്മുടെ ഈ സംവിധാനങ്ങളൊന്നും തയ്യാറായിട്ടില്ല. ഇപ്പം പോലും ഇപ്പം പോലും ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആ മന്ത്രി മറ്റേ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ടെന്നുള്ളതല്ലാതെ സിനിമാ സെറ്റുകൾ പവിത്രമൊന്നുമല്ല, അവിടെ കയറാൻ പിടിക്കാമെന്നൊക്കെ.
ആ വീണ്ടും ഇന്ന് പറഞ്ഞിട്ടുണ്ട് എക്സൈസ് പരിശോധന നടത്തും, സിനിമയ്ക്ക് ഒരു മുന്നോട്ടില്ല.
പക്ഷേ ഒന്നും കയറത്തുമില്ല, ഒന്നും ചെയ്യാനും പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു പരമമായ സത്യം. അപ്പോൾ ഈ ഈ വാർത്ത ഇപ്പം തന്നെ ഈ ഷൈൻ ടോ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ തന്നെ അദ്ദേഹം ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുള്ള കഥകൾ വന്നു. എങ്ങോട്ട് പോയി എന്നറിയത്തില്ല, ഫോൺ ഓഫ് ചെയ്ത് വെച്ച് പോയി. ഈ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് ഈ കഥകൾ എത്രയോ നാളുകളായിട്ട് ഇൻഡസ്ട്രിയിൽ പരക്കുന്നതാണ്.
ഇതിന് തൊട്ടു മുമ്പ് ആലപ്പുഴ ഹൈബ്രിഡ് കേസിൽ, ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലും ഷൈൻ ടോം ചാക്കോയുടെ പേരുണ്ടായിരുന്നു.
പേര് ആ ആ പ്രതികളെ പിടിച്ചപ്പോൾ അയാളുടെ പേരും പറഞ്ഞിരുന്നു. ഈ കേരളത്തിൽ ആദ്യമായിട്ടൊരു കൊക്കൈൻ കേസിലെ പ്രതിയാണ്. ആ കേസ് പോലീസിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ആ കേസ് വിട്ടുപോയി എന്നുള്ളത് ഒഴിച്ചാൽ, അപ്പോൾ അങ്ങനെ ലഹരി ഉപയോഗം ഉണ്ടെന്ന് ഈ ചെറുപ്പക്കാരനെ കുറിച്ച് വാർത്തകൾ വന്നിട്ട് സിനിമ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ സിനിമാ സംവിധായകർ എന്ത് നടപടിയാണ് എടുത്ത്? ഒരു നടപടിയും എടുത്തില്ല.
ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, mammootty അടക്കമുള്ള mammootty അടക്കമുള്ള സൂപ്പർ താരങ്ങൾ സ്ഥിരമായി ചിത്രത്തിന്റെ ഭാഗമാക്കി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ അതാണ് ഞാനതാണ് പറഞ്ഞത്, ഇതൊരു മാഫിയ സംഘമാണ് ഈ സിനിമാക്കാരെന്ന് പറയുന്നത്. അതിനകത്ത് ആ മാഫിയ സ്വഭാവം അവരതിനെ ഒരു പ്രത്യേക രൂപത്തിലാണ് കണ്ട് കൊണ്ട് കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം നോക്കി, ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിക്ക് കൊടുക്ക കൊടുക്കാൻ ആ പ്രതിയായിരുന്നവർക്ക് ആദ്യകാല സമയങ്ങളിൽ കൊടുത്ത പിന്തുണയൊക്കെ നമ്മൾ കണ്ടതല്ലേ? അമ്മയുടെ യോഗത്തിൽ വെച്ച് അയാളെ വാഴ്ത്തിപ്പാടുന്നു, പിടിക്കുന്നു, എല്ലാം ചെയ്ത് കണ്ട കണ്ടതാണ്. അപ്പോൾ അത് ആ ഒരു അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റവുമില്ല. എല്ലാത്തരം അശ്ലീലങ്ങളെയും ഇവർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഇവർ തന്നെയാണ് അതിന് വളം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് സമൂഹത്തിലെ വലിയ എന്താ പറയുക, ധാർമ്മിക സദാചാരത്തിൻ്റെ വക്താക്കളായി മാറുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ ലഹരി ഉപയോഗത്തിനെതിരായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് സിനിമാ താരങ്ങളുടെ ഭാഗത്തു നിന്ന് അതിനെതിരായിട്ട് ഒരു നീക്കവും നടക്കുന്നില്ല. ഏ ഒരു ഒരു പ്രഖ്യാപനങ്ങളും വന്നിട്ടില്ല. ഈ സിനിമാ സംഘടനകൾ എല്ലാത്തിനും ഉണ്ട് താനും. ഒരു സിനിമാ സംഘടനകൾ പോലും ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ തോതിൽ സമൂഹത്തെ കാർന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെതിരെ സിനിമാ ഭാഗത്തു നിന്ന്, സിനിമാ ഇൻഡസ്ട്രിക്കകത്തു നിന്ന് ഒരു സപ്പോർട്ട് സർക്കാർ നടത്തുന്ന ഈ പരിപാടിക്ക് ഒരു സപ്പോർട്ട് ഒരു സിനിമാക്കാരനും ഇതുവരെയും പറഞ്ഞിട്ട് അവരാരും അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കും. കാരണം അവരുടെ കൂട്ടത്തിൽ ഉള്ള ഇതേപോലുള്ള കക്ഷികളെ ശ്രീജിത്ത് പറഞ്ഞവർ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവർ പറയുന്നത്? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റുമോ ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കുമെന്ന്? ആര് പറയും? ഒരു സംഘടനയും പറഞ്ഞിട്ടില്ല. ഈ ഷൈൻ ടോം ചാക്കോയുടെ ഈ സംഭവം വന്നിട്ട് ഇപ്പോൾ എത്ര ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഈ സംഘടനകൾ ഏതെങ്കിലും ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടോ? ഒരു നിലപാടും പറഞ്ഞിട്ടില്ല. അവരെല്ലാം ഇതിന് ഇപ്പോൾ അന്വേഷിക്കട്ടെ, പിടിക്കട്ടെ, സർക്കാർ കാര്യം പറയുന്ന പോലാണ്. ഞങ്ങൾ അന്വേഷിച്ച് കമ്മിറ്റി വെച്ച് കണ്ടുപിടിച്ച്, ഇവർക്ക് എന്താ ഡിറ്റക്റ്റീവ് പരിപാടി വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവരല്ലെങ്കിൽ എന്ത് കമ്മിറ്റി വെച്ച് ആരെ വിളിച്ച് വരുത്തി ചോദ്യം ചെയ്യാനോ? ഒന്നും ചോദിക്കാനില്ലല്ലോ. അപ്പോൾ ഇവർക്ക് ഇമ്മീഡിയറ്റായിട്ട് നടപടി എടുക്കാമായിരുന്നു. ഏതാ ഈ ആക്ഷേപങ്ങൾ നിരന്തരം ഇങ്ങനെ വരുന്ന ഒരാളെക്കുറിച്ച് മാറ്റി നിർത്തണം. ഇതുപോലെ തന്നെ വേറൊരു പേരാണ് ശ്രീനാഥ് ഭാസിയെക്കുറിച്ചും ഇന്നലെ ഒരു നിർമ്മാതാവ് പറയുന്നു, വെളുപ്പിനെ മൂന്ന് മണിക്ക് കഞ്ചാവ് വേണമെന്ന് പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് പറയുന്നു. അപ്പം ഈ രണ്ട് മൂന്ന് പേരെക്കുറിച്ച് സ്ഥിരമായി ഈ ആക്ഷേപങ്ങൾ വരുന്നവരാണ്, ഈ ആരോപണങ്ങളുള്ളവരാണ്. അപ്പോൾ അവരുടെ പേരിൽ ഒരു നടപടി എടുക്കാൻ ഒരു പത്ത് സിനിമ ഇന്നുവരെ മാറ്റി നിർത്താൻ എന്താണ് തയ്യാറാവാത്തത്? അല്ലെ ഒരു രണ്ട് വർഷത്തേക്ക് ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്താൻ ഇവരെന്താണ് തയ്യാറാ? അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ വിലക്ക് ഏർപ്പെടുത്തുന്ന പരിപാടിയുണ്ടല്ലോ, അതിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ലല്ലോ.
ഈ പരാതി ഉന്നയിച്ച വിൻസിയുടെ വീട്ടുകാരും വിൻസി അടക്കമുള്ളവരെല്ലാം ഒരു ഭയപ്പാടിന്റെ അവസ്ഥയിലാണ്. ഇന്നിപ്പോ പോലീസ് സമീപിച്ചപ്പോ ആ, താല്പര്യമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഭയപ്പെട്ട അവസ്ഥയിലേക്കാണ് ആ കുടുംബം ഇരിക്കുന്നത്.
ഞാൻ നമ്മൾ കാരണം ഞാനതാണ് പറഞ്ഞത്, സിനിമ ഈ സംഘം എന്ന് പറയുന്നൊരു മാഫിയാണ്. ഇപ്പം നടി ആക്രമിക്കപ്പെട്ട സമയത്ത് വളരെ കൃത്യമായ നിലപാടുകളെടുത്ത ഡബ്ല്യു സി സിയുടെ പിന്നെ അംഗങ്ങളായ സ്ത്രീകൾക്ക് സിനിമയിൽ അവസരം കൊടുക്കാത്ത വീരന്മാരല്ലേ ഇത്. അപ്പോൾ അത് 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 കണ്ടിട്ടായിരിക്കാം ആ ആ പെൺകുട്ടിയും ഭയന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെടും. കാരണം ഇവിടെ സത്യം പറയുന്നവർക്ക് സിനിമയിൽ സ്ഥാനമില്ല. അവർക്ക് അവർ കണ്ടതാണ്. അത് ഈ വിൻസി എന്ന് പറയുന്ന പെൺകുട്ടി സിനിമയിലേക്ക് വന്നിട്ട് രണ്ടോ മൂന്നോ വർഷത്തിൽ കൂടുതലായിട്ടില്ല. അപ്പം അതിന് ഇനി ഒരുപാട് കാലം ഈ സിനിമയിൽ ഇൻഡസ്ട്രിയിൽ നിൽക്കേണ്ടതാണ്. അങ്ങനെ പറയുമ്പോൾ ഒറ്റപ്പെടുത്തലുണ്ടാവും. അവർക്കെതിരായിട്ട് നിൽക്കുന്നവരെ അവർ ഈ തല്ലിക്കൊല്ലുകയൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ അവരുടെ തൊഴിലില്ലാതാക്കും. അപ്പം ആ കരിയർ ഫിനിഷ് ചെയ്ത് കളയും.
കരിയർ ഫിനിഷ് ചെയ്ത് കളയും.
അതുകൊണ്ട് തന്നെയാണ് പറയാനൊന്നും തയ്യാറാവാത്തത്. കണ്ടില്ലേ, ഈ പാർവതി തെരുവത്തിനെ പോലെയുള്ള നല്ല ബ്രില്യൻ്റായ ആർട്ടിസ്റ്റുകൾക്ക് തന്നെ എത്ര അവസരങ്ങളാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്.
മാറ്റി നിർത്താൻ പറ്റാത്തടത്ത് മാത്രം അവസരം കൊടുക്കുന്നവരുണ്ട്.
ആ അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ അതാ അതാണ് ഇതിനകത്തെ ഒരു അവസ്ഥ. അപ്പം ആ പെൺകുട്ടി അവരുടെ ഭാവിയെക്കുറിച്ച് പിന്നെ വളരെ, കാരണം ഒരു തരത്തിലും ഇൻഡസ്ട്രിക്കകത്ത് സപ്പോർട്ടില്ല. അപ്പം പിന്നെ എന്താണ് ആ പെൺകുട്ടി ചെയ്യേണ്ടത്? അപ്പോൾ പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക എന്നുള്ളതല്ലാതെ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമുഖ നടിക്ക് വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ കരിയറിനെ ഓർത്ത് തന്നെയുള്ള ഒരു ഉത്കണ്ഠ കൊണ്ടാണ് അത് ഈ തരത്തിൽ പിന്നെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് എല്ലാവരും വാഴ്ത്തി പാടുന്നുണ്ട്. തുറന്നു പറഞ്ഞാൽ ഒരു തുറന്നു പറഞ്ഞാൽ ഒരു ആരും സപ്പോർട്ട് ചെയ്യത്തില്ല, ആരും പിന്തുണയ്ക്കത്തുമില്ല. ആ പെൺകുട്ടിയുടെ ഒപ്പം അവർ ആ അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പം പിന്നെ ഈ നമ്മുടെ ലോ എൻഫോഴ്സിങ് ഏജൻസികളുടെ കഴിവില്ലായ്മയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രശ്നം. ഇയാൾ അവിടുന്ന് പിന്നെ ഇറങ്ങി ഓടിപ്പോയി എന്ന് പറഞ്ഞു. അയാളെ എന്തുകൊണ്ടാണ് പിന്തുടരുക എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ലല്ലോ. ഷൈൻ ടോം ചാക്കോയാണ് ഇറങ്ങി ഓടിയെന്ന് പോലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അയാളെ ഫോളോ ചെയ്യാൻ തയ്യാറാവാതെ? വേറെ വല്ല സൈക്കിളിൽ പോകുന്നവരെ ആയിരുന്നെങ്കിൽ ഉടനെ ഓടിച്ചിട്ട് പിടിച്ചേനെ വരുന്നത്. അപ്പോൾ അതാണ്. പിന്നെ ഈ പോലീസ് ഡാൻസ് ഓഫ് അവിടെ വന്ന് കതകെ മുട്ടിയപ്പോൾ എങ്ങനെയാണ് ഇയാൾക്ക് വെളിപാടുണ്ടായത്? പോലീ പോലീസിൻ്റെ അകത്തുനിന്ന് തന്നെ ചോർത്തി കൊടുത്തുകൊണ്ടായിരിക്കുമല്ലോ ഇറങ്ങി ഓടാനായിട്ട് അവസരം കിട്ടിയത്. അപ്പോൾ അതും ഇതെല്ലാം നമ്മളെ ഈ സംശയത്തിനിട നൽകുന്ന സംഭവം. അതാണ് സിനിമാക്കാർക്ക് കിട്ടുന്ന ചില പ്രൊട്ടക്ഷൻ, അവർക്ക് കിട്ടുന്ന ഇമ്മ്യൂണിറ്റി. അത് അത് ഇല്ലാതാക്കാനാണ് ആദ്യമേ രാഷ്ട്രീയ നേതൃത്വവും പിന്നെ സർക്കാരും ഈ പിന്നെ ഈ സിനിമാ മേഖലയിലുള്ളവരും ശ്രമിക്കേണ്ടത്. അതുണ്ടാവുന്നില്ല. അതുണ്ടാവാത്തതുകൊണ്ട് തന്നെയാണ് ഇത് ഇപ്പോഴും തുടർന്നു പോകുന്നത്. ഈ രണ്ട് മൂന്ന് ഈ ആരോപണ വിധേയരായിരിക്കുന്ന സിനിമാ നടന്മാരെ കുറിച്ച് എന്ത് നടപടിയാണ് അമ്മയായാലും പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയാലും ഫെഫ്കയൊക്കെ സ്വീകരിച്ചിരുന്നു? ഒരു നടപടി സ്വീകരിക്കുന്നില്ല. അവർ സ്വീകരിക്കുമെന്ന് നമ്മൾ കരുതുകയും വേണ്ട. അഥവാ കാരണം അവർക്കൊക്കെ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് പിന്നെ എന്തേലും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു നടപടി എടുത്തിട്ട് മൂന്നാമത്തെ ദിവസം തിരിച്ചു കയറ്റുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓരോരോ കേസുകൾ വരുമ്പോഴും ഇപ്പോൾ തന്നെ നോക്കിയേ, ഈ സിനിമ മേഖലയിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് നടന്മാർക്കെതിരെ പിന്നെ പോലീസ് ആക്ഷൻസൊക്കെ ഉണ്ടായി. എന്ത് നടപടിയാണ് അമ്മ എടുത്ത്? അവരെ ആരെങ്കിലും പുറത്താക്കിയോ? ഇല്ലല്ലോ. അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു? ഒന്നുമില്ല. അപ്പോൾ ഇത് അങ്ങനെ തന്നെയാണ്. ഇത് ഇവരൊരു ഒരു ഗാങ്ങാണ്, ഇവരൊരു ഗ്രൂപ്പാണ്. അവരതിനകത്തുനിന്നൊന്നും ഒരു നടപടിയും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ കരു ചെയ്യുമെന്ന് കരുതുകയും വേണ്ട, ചെയ്യത്തുമില്ല. അതാണ് ഈ സംഘടനയുടെയും ഈ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ഒരു പൊതു സ്വഭാവം. അതെന്ത് സംഭവങ്ങളുണ്ടായാലും അവരെല്ലാം ആ കാര്യത്തിനകത്ത് ഒരു തൊഴിലാളി സംഘടനയെ പോലെയാണ് അവർ ഒരുമിച്ച് നിൽക്കുന്നതും അവരുടെ പ്രവൃത്തികളും എല്ലാം അതുപോലെ തന്നെ.